തേങ്ങ ചേർക്കാതെ തന്നെ നല്ലൊരു vendakka curry തയ്യാറാക്കാം. അതിനായി 200 ഗ്രാം വെണ്ടയ്ക്ക കഷ്ണങ്ങളാക്കി മാറ്റി വെച്ച് ഒരു വലിയ സവാള, ഒരു പഴുത്ത തക്കാളി, ഒരു പച്ചമുളക്, അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ എടുത്ത് സവാള വളരെ ചെറുതായി അരിഞ്ഞും തക്കാളി കഷ്ണങ്ങളാക്കിയും മുളക് നീളത്തിൽ കീറിയും വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചും എടുത്ത് അതിൽ തക്കാളി മാത്രം ഒരു ജാറിലേക്ക് മാറ്റി അതിൽ 1 ടീസ്പൂൺ ജീരകം ചേർത്ത് നന്നായി അരച്ച് മാറ്റി വെച്ച് അതേ ജാറിൽ തന്നെ 10 അണ്ടിപ്പരിപ്പ് 4 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കുതിർത്തത് ചേർത്ത് അരച്ച് മാറ്റി വെച്ച് ഒരു ചട്ടി ചൂടാക്കി 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് അതിൽ വെണ്ടയ്ക്ക ചേർത്ത് ഉടഞ്ഞു പോകാതെ വഴറ്റിയെടുത്ത് കോരി മാറ്റി. അതേ എണ്ണയിൽ തന്നെ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്തിളക്കി 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് വഴറ്റി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് വഴറ്റി പച്ചമുളക് മാറിയാൽ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് മൂപ്പിച്ച് അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് വഴറ്റി 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് വീണ്ടും വഴറ്റി എണ്ണ തെളിഞ്ഞു വന്നാൽ അരച്ചു വെച്ചിരിക്കുന്ന കശുവണ്ടി ചേർത്തിളക്കി വെണ്ടയ്ക്ക ചേർത്ത് യോജിപ്പിച്ച് ജാറ് കഴുകിയ 1 കപ്പ് ചൂടുവെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് മൂടി വെച്ച് തിളച്ചു വന്ന ശേഷം കുറച്ച് കറിവേപ്പില, ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് എന്നിവ ചേർത്ത് യോജിപ്പിച്ചാൽ നമ്മുടെ vendakka curry തയ്യാറായി.